നമസ്കാരം, എല്ലാവർക്കും മാജിക് വിത്ത് ശ്രീയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഞാനിപ്പോൾ ഒന്ന് പുറത്തു പോകാനായിട്ട് റെഡിയാവാണ് കേട്ടോ. സ്കൂളൊക്കെ തുറക്കാറായില്ലേ, അപ്പോൾ കുറച്ച് സാധനങ്ങൾ കൂടി വാങ്ങാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വ്ളോഗ് പോലെ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മഴയില്ലാത്ത ദിവസം പോവാമെന്ന് വിചാരിച്ചിങ്ങനെ ലാസ്റ്റ് ലാസ്റ്റിലേക്ക് ഇരുന്നിട്ട് ഇപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. കാലത്തൊക്കെ അധികം മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് പോവാന്ന് വിചാരിക്കുകയാണ്. പക്ഷേ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നല്ല പോലെ മഴക്കാറുണ്ട് കേട്ടോ. അപ്പം മഴ ഇല്ലാത്ത ദിവസം പോവാന്ന് വെച്ചിരുന്ന് കഴിഞ്ഞാൽ അപ്പോഴേക്കും സ്കൂൾ തുറക്കാറാവും. അപ്പോൾ മഴയൊന്നും നോക്കിയില്ല കേട്ടോ. പിന്നെ അങ്ങ് ഡ്രസ്സ് മാറിയിട്ട് പോവാനായിട്ട് നിൽക്കുകയാണ്. പിന്നെ ഒരുപാട് സാധനങ്ങൾ എന്ന് പറയാനായിട്ടൊന്നുമില്ല. യൂണിഫോം, not books, അതുപോലെ സ്കൂളിൽ നിന്ന് കിട്ടേണ്ട കാര്യങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് മുന്നേ. ഇനി കുറച്ച് ചോറ് കൊണ്ടുവന്ന പാത്രം വാങ്ങിക്കാനുണ്ട്, പിന്നെന്താ ഇന്നർ വെയർ വാങ്ങിക്കാനുണ്ട്, അങ്ങനെ സ്കൂൾ ഷൂ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതിനൊക്കെ ആയിട്ടുള്ള ഒരു ഗെറ്റ് റെഡിയാണ് കേട്ടോ. ഒരുപാട് മേക്കപ്പ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. സാധാരണ ചെയ്യുന്ന പോലെ തന്നെ കണ്ണൊക്കെ ഒന്ന് എഴുതി കൊടുത്തു, പുരികം ഷേപ്പ് ചെയ്തു, അത്രയൊക്കെ തന്നെ മേക്കപ്പ് എന്ന് പറയാനായിട്ട്. പിന്നെ ഞാൻ അതിനിടയിൽ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാനായിട്ട് മറന്നു പോയായിരുന്നു. ഇപ്പോൾ പെട്ടെന്ന് മറക്കും. നമ്മൾ വെയിലുള്ള ദിവസം മാത്രമല്ല കേട്ടോ, മഴയുള്ള ദിവസം സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാനായിട്ട് മറന്നു പോരുത്. അപ്പോൾ ഞാനത് മറന്നപ്പോൾ വീണ്ടും അപ്ലൈ ചെയ്യാണ്.
നന്ദുവാ, അമ്മമ്മോട് ഒരു നല്ലൊരു സഞ്ചി ഉണ്ടെങ്കിൽ എടുത്തേക്കാൻ പറ.
അപ്പോൾ ഞാൻ തിരിച്ചു വരുന്ന വഴിക്ക് എന്തെങ്കിലും പച്ചക്കറിയൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് സഞ്ചി എടുത്തേക്കാനായിട്ട് ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ മോൻ്റെ അടുത്ത്.
എടാ നന്ദുവാ, നിന്റെ ടവലല്ലേ ഇത്? മോളി കൊണ്ട് വിരിക്കേ. ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ഈച്ച വരുന്നേ. ദേ മോളിലെ കോണിയിൽ തണ്ടുമ്പോ കൊണ്ട് വിരിച്ചോ.
അങ്ങനെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ കുട തുന്നിക്കാനുണ്ട്, അതുപോലെ തന്നെ ഒരു ടവലൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പുറത്ത് പോകുമ്പോൾ എപ്പോഴും എൻ്റെ ബാഗിൽ കുടയും അതുപോലെ തന്നെ ഉണ്ടാവണത് ഒരു ടവലുണ്ടാവും, പിന്നെ വെറ്റ് വൈപ്സിൻ്റെ ഒരു പാക്കറ്റ്, കുഞ്ഞു പാക്കറ്റ് ഉണ്ടാവും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ടിഷ്യൂ ഉണ്ടാവും. അതൊക്കെ ഞാൻ മറക്കാതെ ബാഗിലെടുത്ത് വെക്കും കേട്ടോ. ഈ ഒരു കുട എനിക്ക് തുന്നിക്കാനുള്ളതാണ് കേട്ടോ. ഒരുപാട് കൊല്ലമായിട്ടുള്ളൊരു കുടയാണ്. ഒരു മിനിമം ഒരു ആറോ ഏഴോ വർഷമായിട്ടുണ്ടാവും കേട്ടോ. ഞാൻ ഏഴ് വർഷം പോരാന്നാണ് എനിക്ക് തോന്നണത്. ഞാൻ ദുബായിലുള്ള സമയത്ത് ഉപയോഗിച്ചിരുന്നതാണ് കേട്ടോ. ഒരുപാട് അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു കുടയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങാറാകുമ്പോഴേക്കും നല്ല മഴ പെയ്തു തുടങ്ങിയിട്ടാ.
അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ബസ്സിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഞാനും ഉണ്ട് മോനും ഉണ്ട്. അപ്പോൾ മോനെ വീഡിയോയിൽ കാണിക്കരുതെന്ന് നിർബന്ധം പറഞ്ഞ കാരണം അവനങ്ങ് നീങ്ങി നിൽക്കുകയാണ് കേട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട് ബാക്കിൽ. അതുപോലെ നമുക്ക് വീടിൻ്റെ അവിടെ നിന്ന് ഒരു ബസ് തന്നെ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഗുരുവായൂർ പോകാനായാലും അതുപോലെ കുന്നംകുളത്ത് പോകാനായാലും. അപ്പോൾ ഞങ്ങൾ ആ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ബസ് വന്നു, ബസ്സിൽ കയറി. പിന്നെ മഴ ആയതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. ബസ്സിൽ കയറുന്നത് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ പൈസയൊക്കെ കൊടുത്തു. അതിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇരുപതിൻ്റെ കോയിൻ കാണുന്നത് കേട്ടോ. കുറേ നാളായിട്ടുണ്ട് തോന്നുന്നു ഇരുപതിൻ്റെ കോയിനൊക്കെ ഇറങ്ങിയിട്ട്. അങ്ങനെ കുന്നംകുളത്തെത്തി. ഞങ്ങൾ ആദ്യം പോയത് മോന് നന്ദുവിന് സ്കൂൾ ഷൂ എടുക്കാനാണ് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് വേണമായിരുന്നു. അങ്ങനെ ഈ ഒരു ഷൂ ആണ് കേട്ടോ എടുത്തത്. ഇത് ആക്ച്വലി ഇത് സ്കൂൾ ഷൂ അല്ല, കോൺവേഴ്സോ അങ്ങനെ എന്തോ ആണ് കേട്ടോ ഇതിൻ്റെ പേര്. എനിക്ക് കറക്റ്റ് പറയാനറിയില്ല. അപ്പോൾ എന്താ പറയുക, മക്കൾ വലുതാവുമ്പോൾ അവർക്ക് ഇങ്ങനെ സ്കൂൾ ഷൂ, കുഞ്ഞു പിള്ളേരെ സ്കൂൾ ഷൂ ഒന്നും ഇടാനായിട്ട് താല്പര്യമില്ലല്ലോ. അപ്പോൾ ബ്ലാക്ക് ആയാൽ മതി അവർ സ്കൂളിൽ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഷൂ ആണ് എടുത്തത്. അങ്ങനെ ഷൂ ഒക്കെ വാങ്ങി. ഇനി നമുക്ക് വാങ്ങാനുള്ളത് ലഞ്ച് ബോക്സ് ആണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് പോവാണ്. അപ്പോൾ മോനാണെച്ചാൽ നടക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അവൻ പറയുന്ന ഓട്ടോറിക്ഷയ്ക്ക് പോവാന്ന്.
ഓട്ടോറിക്ഷയ്ക്കൊന്നും പോണ്ട, ഈ കടയിൽ പോലെ.
മോളില് കുക്ക് ചെയ്ത
എന്നിട്ട് എന്നിട്ട് എടുക്കട, തുറക്കട മോനെ. ഉം ചോറും മാത്രം ഇത് മതി. വേറെ ഉണ്ടാ? വേറെ മോഡലുണ്ടാ?
ടൈറ്റ് ഉണ്ടാവില്ല.
ബാഗിൽ ഇത് തുറന്ന് അതോടെ വെച്ച് കൊടുത്തിട്ട് നിൽക്കില്ലേ? വേറെ ഉണ്ടാ?
ഇനി പിന്നെ ഭയങ്കര വലിപ്പങ്ങളാവും.
ഉപ്പ് പാത്രം നോക്കട്ടെ, ഒന്ന് നോക്കാൻ വേണ്ടിട്ട്.
ഇതൊക്കെ ഇത് ചെറുതല്ലോ, ഇതൊക്കെ ചെറുതാ. ഇങ്ങനത്തെ ഇതാ, ഇങ്ങനത്തെ ടൈപ്പ് ടൈറ്റ് മുകളിൽ പത്തില്ലാത്ത മുകളില്
ഈ ഒരു പാത്രമാണ് കേട്ടോ നമ്മൾ വാങ്ങിയത്.
ഉള്ളിലെ കളിപ്പാത്രം,
എൻ്റെ കയ്യിലിരിക്കുന്ന പാത്രമല്ലേ, ഇരുന്നൂറ്റി സംതിങ് മുന്നൂറ് രൂപയുടെ ഉള്ളിലാണ് കേട്ടോ ഇത്.
ചോറും കറിയും കൊടുക്കും.
ഇത് മാത്രം മതിയോ? ബോക്സ് വേണ്ട.
പിന്നെ നമ്മൾ വസന്തത്തിലേക്കാണ് കേട്ടോ വന്നത്. ഉള്ളിലിടുന്ന ബനിയനൊക്കെ യൂണിഫോമിൻ്റെ ഉള്ളിലിടാനായിട്ട് ബനിയനും അതുപോലെ തന്നെ ചോറ് കെട്ടിക്കൊണ്ടുപോകാനായിട്ട് ടവലൊക്കെ വാങ്ങിക്കാൻ വന്നതാണ് കേട്ടോ.
ഇതിനൊക്കെ എത്ര റേറ്റിന്? ഇതിനെത്ര റേറ്റ്?
നൂറ്റി നാൽപ്പത്തിരണ്ട്.
ഒരെണ്ണത്തിനാ?
നല്ല കമ്പനിയായിട്ട് രാമരാജിൻ്റെ.
ഇതിനോ? ഇതിനെത്രയാ?
നമ്മൾ നൂറ്റി അമ്പത്.
എത്ര?
നൂറ്റമ്പത്.
നൂറ്റമ്പത്. ഇതിൽ സ്ലീവ്ലെസ് ഇല്ല, കയ്യില്ലാത്തത്? എയ്റ്റി ഉണ്ടാവോ?
ആർക്കും മോനുണ്ടല്ലേ വീട്ടില്ലേ?
ആ
ആ കുട്ടിക്ക് എഴുപത്തഞ്ച് എൺപത് വേണോ? കുട്ടിക്ക് എഴുപത്തഞ്ച് മതി.
മതിയാവൂല്ലേ?
അങ്ങനെ ഇന്നർ വെയറും അതുപോലെ തന്നെ ടവലൊക്കെ വാങ്ങിച്ച് നമ്മൾ ബില്ലൊക്കെ അടച്ചിട്ട് പിന്നെ കുറച്ചും കൂടി സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ പോവാണ്. പിന്നെ നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ പോകാനുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മരുന്നുകൾ വാങ്ങാനുണ്ടായിരുന്നു. പനീരെ മരുന്ന്, അതുപോലെ തന്നെ ഗ്യാസിൻ്റെ മരുന്ന്. അപ്പോൾ ഇനി മഴയൊക്കെ അല്ലേ വരാൻ പോകണം. അപ്പോൾ നമുക്കിപ്പോൾ രാത്രിയൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ പെട്ടെന്നെടുത്ത് കഴിക്കാമല്ലോ. ഇപ്പോൾ പനിയായാലും അതുപോലെ എന്തെങ്കിലും വോമിറ്റിങ്ങോ അങ്ങനത്തെ മരുന്നുകൾ, ഗ്യാസിൻ്റെ മരുന്നുകളൊക്കെ വാങ്ങി സ്റ്റോർ ചെയ്യാറുണ്ട് കേട്ടോ. മരുന്നൊക്കെ വാങ്ങിയിട്ട് പിന്നെ കുട തുന്നിക്കാൻ കൊടുക്കാനുണ്ടായിരുന്നു. അത് തുന്നിക്കാനായിട്ട് വന്നേക്കാണ്. അപ്പോൾ കുട തുന്നിക്കണേൻ്റെ ഇടയിൽ അത് തുന്നാൻ കൊടുത്തതിന് ശേഷം എനിക്ക് എ ടി എമ്മിൽ പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മോനെ അവിടെ കുടേരെ അവിടെ തുന്നിക്കണ അവിടെ നിർത്തിയിട്ട് ഞാൻ എ ടി എമ്മിൽ പോയതാണ് പറഞ്ഞേൽപ്പിച്ചതിന് ശേഷം.
ഇതൊന്ന് ഇപ്പം തന്നെ തുന്നി തരുമോ?
അങ്ങനെ കുടയൊക്കെ തുന്നിക്കഴിഞ്ഞതിന് ശേഷം പച്ചക്കറി വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴേക്കും ഞങ്ങളുടെ ബസ് പോയി. അപ്പോൾ ഞങ്ങൾക്ക് നല്ല ദാഹവും വിശപ്പൊക്കെ വന്നു. അപ്പോൾ ഞാനും മോനും കൂടിയിട്ട് ജ്യൂസ് കുടിക്കാനായിട്ട് കയറിയതാണ് കേട്ടോ. ദേശി കൂപ്പയിലാണ് കയറിയത്. അപ്പോൾ അവന് മൊഹിറ്റോ മതി എന്ന് പറഞ്ഞു. പാഷൻ ഫ്രൂട്ടിൻ്റെ മൊഹിറ്റോ ആണ് കേട്ടോ. മൊഹിറ്റോ എന്ന് തന്നെയല്ലേ പറയുക. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. പിന്നെ ഒരു സാൻഡ്വിച്ചും കൂടി വാങ്ങിച്ചു. മഴയില്ലാത്ത സമയത്ത് നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ കടയിലിങ്ങനെ അലഞ്ഞ് നടന്ന കാരണം ഭയങ്കര വിശപ്പും വന്നു, അതുപോലെ തന്നെ നല്ല ചൂടും ഉണ്ടായിരുന്നു. ഞാനൊരു ഓറഞ്ച് ജ്യൂസാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ പച്ചക്കറി വാങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷേ പച്ചക്കറി വാങ്ങാനായിട്ട് അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഏതായാലും ഞങ്ങളുടെ ബസ് പോയി, അപ്പോൾ വീടിൻ്റെ അവിടേക്ക് വീണ്ടും ഓട്ടോ വിളിക്കണം, അപ്പോൾ അവിടെ നിന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. വെറുതെ തൂക്കി പിടിച്ചിട്ട് പിന്നെയും പച്ചക്കറി തൂക്കി പിടിച്ച് ബസ്സിൽ കയറണ്ടേന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു സാൻഡ്വിച്ചൊക്കെ കഴിച്ചു. ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും ബസ് കയറിയിട്ട് വീടിൻ്റെ അവിടേക്ക് വന്നേക്കാണ് കേട്ടോ.
അപ്പോൾ പച്ചക്കറി വാങ്ങിക്കാനുണ്ടായിരുന്നു, അത് കുന്നംകുളത്തുനിന്ന് വാങ്ങിച്ചില്ല, വെറുതെ തൂക്കി പിടിച്ചിട്ട് ബസ്സിൽ പിന്നെയും കയറണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പച്ചക്കറിയൊക്കെ വാങ്ങി. ഇനി നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഒരു ഓട്ടോ വിളിച്ചു. തിരിച്ച് നല്ല മഴ പെയ്യാനുള്ള മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടൊക്കെയാണ് പെയ്തത്. പിന്നെ അങ്ങനെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായില്ലേ ലൈക്ക് ചെയ്യാനും ഒപ്പം തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.